കായംകുളം കീരിക്കാട് തെക്ക് മൂലശ്ശേരിൽ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ശിവഗിരി തീർത്ഥാടന മഹാമഹം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായി പദയാത്ര ഉദ്ഘാടനം പീതപതാക കൈമാറ്റവും നടത്തി. ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. M L A U Prathibha അധ്യക്ഷത വഹിച്ചു.
കായംകുളം കീരിക്കാട് തെക്ക് മൂലശ്ശേരിയിൽ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഉപദേശക സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ശിവഗിരി തീർത്ഥാടന മഹാമഹം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിന്റെ ഭാഗമായി പദയാത്രാ ഉദ്ഘാടനവും പീതപതാക കൈമാറ്റവും നടന്നു. ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
മനുഷ്യരായി അംഗീകരിക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള പോരാട്ടങ്ങൾ, അതാണ് നമ്മുടെ രാജ്യത്തെ നവോത്ഥാന പോരാട്ടം. അതിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് കേരളത്തിലടക്കം നമ്മുടെ രാജ്യത്താകമാനം ഏറ്റവും താഴ്ന്ന സമുദായത്തിൽപ്പെട്ടവർ അവർക്ക് പൊതുനിരത്തിൽ സഞ്ചരിക്കാനും ക്ഷേത്രത്തിൽ പ്രവേശിക്കാനും സ്കൂളിൽ പഠിക്കാനുമുള്ള സാഹചര്യം ഉണ്ടായത്. മനുഷ്യന്റെ മനസ്സ് ഇടുങ്ങിയ ചിന്താഗതിയും ഞാനെന്ന ഭാവവും അഹന്തയും അഹങ്കാരവും നിറഞ്ഞ ഘട്ടത്തിലാണ് അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ യഥാർത്ഥ മനുഷ്യനാകണമെങ്കിൽ നിങ്ങളുടെ ശക്തി നിങ്ങൾ പ്രയോഗിക്കണം. അദ്ദേഹം പറഞ്ഞു, ഓരോ മനുഷ്യനും മൂന്ന് ശക്തികളുണ്ട്. ഒന്ന് ചിന്താശക്തിയാണ്, രണ്ട് പ്രേരക ശക്തിയാണ്, മൂന്ന് ജ്ഞാനശക്തിയാണ്. ജ്ഞാനശക്തി എന്ന് പറഞ്ഞാൽ അറിവാണ്. അറിവുണ്ടെങ്കിൽ മാത്രമേ മനുഷ്യൻ മനുഷ്യനാവൂ. അറിവില്ലായ്മയാണ് മനുഷ്യന് ഏറ്റവും പ്രധാനമായി ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് അവന്റെ മനസ്സിരുണ്ടതായിരുന്നു, ഇടുങ്ങിയതായിരുന്നു. അതുകൊണ്ടാണ് ഗുരുദേവൻ പറഞ്ഞത്, മനുഷ്യർക്ക് അക്ഷരമറിയണം. അക്ഷരമറിഞ്ഞാൽ മാത്രമേ അവൻ ജ്ഞാനിയായി മാറൂ. അതുകൊണ്ട് അക്ഷരമറിയണമെങ്കിൽ തീർച്ചയായും നമുക്ക് വിദ്യാലയങ്ങൾ ഉണ്ടാകണം, ഗ്രന്ഥശാലകൾ ഉണ്ടാകണം. വിദ്യാലയങ്ങളും ഗ്രന്ഥശാലകളും ഉണ്ടാകണമെന്ന് ആദ്യമായി ഉദ്ഘോഷിച്ചത് ശ്രീനാരായണ ഗുരുദേവനാണ്.
U Prathibha M L A അധ്യക്ഷത വഹിച്ചു.
നമ്മളെല്ലാവരും ഇന്നിപ്പോ ഞാൻ പല വഴികളിലും കണ്ടു, പല ഇടങ്ങളിൽ നിന്നും കാൽനടയായി ഒറ്റയ്ക്ക് വരുന്നവരുണ്ട്, കൂട്ടമായി വരുന്നവരുണ്ട്. ഒരു വലിയ ഒരു സാഗരം തന്നെയാണ് ശിവഗിരിയിലേക്ക് എത്തിച്ചേരുന്നത്. ഞാൻ പലപ്പോഴും ശിവഗിരിയിൽ ഡെപ്യൂട്ടി സ്പീക്കർ അടക്കമുള്ളവർ അവിടുത്തെ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നവരുമാണ്. എനിക്ക് അവിടുത്തെ വനിതാ സമ്മേളനത്തിലൊക്കെ പങ്കെടുക്കാനായിട്ട് പല അവസരങ്ങളിലും ഭാഗ്യം ലഭിച്ചിട്ടുള്ളതാണ്. പഞ്ചശുദ്ധി അനുഷ്ഠിച്ചുകൊണ്ട് മനസ്സെല്ലാം നമ്മൾ ഒരു ഏക ലക്ഷ്യമാണ് അവിടെ എത്തിച്ചേരുക. ആ ഒരു പരിപാടികൾ അവിടെ നടക്കുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള ദീർഘവീക്ഷണത്തോടു കൂടി ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞ കൃഷിയുടെയും അതുപോലെ തന്നെ വ്യവസായത്തെക്കുറിച്ചും വിദ്യാഭ്യാസത്തെക്കുറിച്ചും ഒക്കെയുള്ള വലിയ സംവാദങ്ങൾ, ആശയ പ്രചരണ വേദികളിലേക്ക് നമ്മളെല്ലാവരും ഒഴുകിയെത്തുക എന്നുള്ളതാണ്. ഇതിൻ്റെ എല്ലാം ലക്ഷ്യം മാനവ സ്നേഹത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള സമൂഹ സൃഷ്ടിയിലൂടെ നമ്മളെല്ലാവരും മുന്നോട്ട് പോവുക എന്നുള്ള ഒരു ലോക കാഴ്ചപ്പാടാണ്. വിശ്വമാനവിക ദർശനം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ശ്രീനാരായണ ഗുരുദേവന്റെ വിശ്വമാനവിക ദർശനം ഇന്ന് ലോകരാജ്യങ്ങളിൽ പലയിടങ്ങളിലും ഒരുപാട് സ്ഥലങ്ങളിൽ ശ്രീനാരായണ ഗുരുദേവന്റെ ശിഷ്യഗണങ്ങൾ ഇന്നുമുണ്ട്. അപ്പൊ ഇപ്പോൾ ശബരിമല തീർത്ഥാടന കാലം പോലെ തന്നെ ശിവഗിരി തീർത്ഥാടനത്തിനും വലിയൊരു പ്രാധാന്യം. എന്നാൽ ഏറ്റവും സിമ്പിളായിട്ട് ഇവിടെ ഇന്ന് മഞ്ഞ ഉടുത്ത് നിൽക്കുന്നവരെ കാണുമ്പോൾ നമുക്കറിയാം, ഒരു കാലത്ത് പകർച്ചവ്യാധികളിൽ നിന്നും നമ്മുടെ സമൂഹത്തെയൊക്കെ രക്ഷിക്കുന്നതിന് വേണ്ടി മഞ്ഞൾ മുക്കിയ അത് ഏറ്റവും ലളിതമായ വസ്ത്രമായിരിക്കും. ഇതിനുവേണ്ടി പ്രത്യേകം സാരിയോ ഒന്നും വാങ്ങിച്ചു പോകരുത്, അല്ലെങ്കിൽ പ്രത്യേക വസ്ത്രമോ വാങ്ങിച്ചു പോകരുത്. നമ്മൾക്കുള്ള വസ്ത്രം മഞ്ഞൾ മുക്കി അത് ശുദ്ധി വരുത്തി നമ്മൾ പോവുക എന്നുള്ളതാണ്. ദേഹശുദ്ധിയും മനഃശുദ്ധിയും തന്നെയാണ്.
സ്വാഗത സംഘം ജനറൽ കൺവീനർ പി എം സതീശൻ സ്വാഗതം രേഖപ്പെടുത്തി. എസ് എൻ ഡി പി യോഗം കായംകുളം യൂണിയൻ പ്രസിഡന്റ് വി ചന്ദ്രദാസ് പീതപതാക കൈമാറ്റം നിർവഹിച്ചു. ജാഥ ക്യാപ്റ്റൻ സുരേഷ് കേളചന്ദ്രയ്ക്കാണ് പീതപതാക കൈമാറിയത്. K K Prashant Sanyal, Reji Mavanal, Sudevan B, Somarajan B, Sadasivan, K R Ramachandran Koyippurath, A K Rajan എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.